ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Katoriblouse എങ്ങനെയാണ് നേരിട്ട് തുണിയിൽ കട്ട് ചെയ്യണേന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. 40 ഇഞ്ച് ചെസ്റ്റ് അളവും 15 ഇഞ്ച് ഇറക്കമുള്ള ബ്ലൗസാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് പീസ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്ക് പീസ് സാധാരണ കട്ട് ചെയ്യണ പോലെ തന്നെ 1 ഇഞ്ച് ഇറക്കം കൂടുതലെടുത്തിട്ട് കഴുത്തും ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് എങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ഉപകാരപ്രദമാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിങ്ങനെ ബാക്ക് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് 2 ഇഞ്ച് ഫസ്റ്റ് ഇവിടെ ചെറിയൊരു വര, അല്ല ഇത് ഒപ്പായതുകൊണ്ട് വരയ്ക്കണ്ട. നമ്മൾ 2.5 ഇഞ്ച് ഇവിടെ വിടുക. നമ്മൾ 2.5 ഇഞ്ച് വിട്ടിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഈ 2.5 ഇഞ്ച് നമുക്ക് ടക്കിടാനാണ്. ഇനി ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് വരച്ചു കൊടുക്കുക. ഇത് വെച്ച് നേരെ വരച്ചു കൊടുക്കുക. അപ്പം ഇതിൻ്റെ ഷോൾഡർ ഞാൻ എടുത്തിട്ടുള്ളത് 6 ഇഞ്ചൊക്കെയാണ്. ഇതിൻ്റെ ഷോൾഡർ അതൊക്കെ അത് ആ ഷോൾഡർ തന്നെയാണ് കൈ ഇറക്കും ആം ഹോൾ കൊടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ കട്ട് ചെയ്തൊരു പീസാണ്. ഇവിടെ 2 ഇഞ്ച് 2.5 ഇഞ്ച് ഇങ്ങനെ ടക്കിനുള്ളത് മാറ്റിയിടുക. 2.5 ഇഞ്ച് വെച്ചാൽ നമ്മൾ ഇത് ടക്ക് എത്ര ഉണ്ട്, നല്ല കപ്പുള്ള ആളുകളാണെങ്കിൽ കുറച്ചും കൂടെ ആവാം. അങ്ങനെ ഇവിടെ കുറച്ച് മാറ്റിയിടുക. പിന്നെ ഇത് മാറ്റിയിടുക, നമ്മൾ ബാക്ക് പീസ് മാറ്റിയിടുക. അടിയിൽ ലൈൻ വരച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഒരു 2 ഇഞ്ചിൽ ഒരു ലൈനും കൂടെ വരച്ചു കൊടുക്കുക. ഒരു ലൈനും കൂടെ വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രണ്ട് കഴുത്ത് ഇറക്കം വരുന്നത് 5.5ആണ്. 5.5 ഇതൊന്നിങ്ങനെ വരച്ചു കൊടുക്കുക. ഈ കഴുത്തകലം ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഒരുപാട് തടിയുള്ള ആളുകളൊക്കെയാണെങ്കിൽ 2.5 3 ഇഞ്ച് വരെയൊക്കെ ആവാം. പിന്നെ നമ്മൾ ഇവിടുന്ന് ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക, ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടുന്ന് 1 ഇഞ്ച് കൂടുതൽ എടുക്കണം. അതെന്താന്ന് വെച്ചാൽ ഇത് കട്ടോരിയാണ്, നമ്മൾ ഇവിടെയാണ് കട്ട് ചെയ്യുക. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ സ്റ്റിച്ച് വിടാൻ തുന്നാൻ വേണ്ടി ഒരുപാട് തുണി പോകും. അപ്പം അതിനൊരു ഇഞ്ച് ഇവിടെ നമുക്ക് കൂട്ടിയെടുക്കണം കഴുത്ത്. അതുപോലെ ഇവിടെ നമുക്ക് ഇതുവരെ വരച്ചു കൊടുക്കുക.
നമ്മൾ ഈ കൂട്ടിയെടുത്തില്ലേ, ഈ കൂട്ടിയെടുത്ത ഈ ഇതിലേക്ക് ഒരു ലൈൻ വരയ്ക്കുക ഇവിടുന്ന്. ഇത് നമുക്ക് ഈ ഭാഗം നമുക്ക് ടക്ക് ഇടാനാണ്. ഇനി ഇത് ഫ്രണ്ട് പീസല്ലേ, ഒന്നിങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഈ കുഴിച്ച ഇവിടുന്ന് ഒരു 2 ഇഞ്ച്, ഇവിടുന്ന് വേണ്ട, ഇവിടുന്ന് ഇത് ബാക്ക് പീസിൻ്റെ അളവാണ്. ഇവിടുന്ന് ഒരു 2 ഇഞ്ച് ഇങ്ങോട്ട് വരച്ചു കൊടുക്കുക. പിന്നെ ഈ ബോക്സ് ആക്കിയില്ലേ കഴുത്ത്, ഇവിടുന്ന് മേലേക്ക് ഒരു ഇഞ്ച് എടുക്കുക, ഇവിടെ ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനിയാണ് നമ്മൾ കട്ടോരി അടയാളപ്പെടുത്താൻ പോണത്. നമ്മൾ ഇപ്പോൾ മൊത്തത്തിൽ ഇത് 40 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരു ബ്ലൗസാണ്. അപ്പോൾ ഇതിൻ്റെ 40 ഇഞ്ചിലെ ആറിലൊരു ഭാഗം നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കുക ചെയ്യുക. അപ്പം എത്രയാണെന്ന് വരിക നോക്ക്. ഇവിടുന്നാണ് കേട്ടോ എടുക്കുക. 6ഉം ഒരു മിനിറ്റ് കൂടെ അടയാളപ്പെടുത്താൻ മറന്നുപോയി. 10 ഇഞ്ച് ഇവിടെ ഇവിടെ അത് ഇതാണ് നമ്മളെ അളവ്. എടുക്കാം. അതിവിടെ ലൈന് വരച്ചു കൊടുത്തിട്ട് 6.6 വരും. നമ്മൾ ഇതിലേക്കൊരു ലൈന് വരച്ചു കൊടുക്കുക, ഇതിലേക്കൊരു ലൈന് വരച്ചു കൊടുക്കുക, ഇതിന്ന് ഇതിലേക്കും ഒരു ലൈന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്യുക, ഷേപ്പ് ചെയ്യുക. ഇനി ഈ രണ്ടിൻ്റെയും സെൻറ്ററിൽ നിന്ന് 7 ഇഞ്ച് വരും. ഇതിൻ്റെ സെൻറ്ററിൽ അടയാളപ്പെടുത്തുക ടക്കിടാൻ. മുകളിലേക്കൊരു 1.5 ഇഞ്ച്. പിന്നെ ഇവിടുന്ന് നമുക്ക് എത്ര വരുന്നത് നോക്കി. ഇത് 11 11.5 ആയിരുന്നു വന്നിരുന്നത്. ഇവിടെ തുമ്പ് പോയതിന് ശേഷം, തയ്യൽ തുമ്പ് ഇവിടെ വിട്ടതിന് ശേഷം എത്ര വരുന്നുണ്ട് നോക്കുക.
11.5. അപ്പോൾ ഇവിടുന്ന് ഇടണം. ഇനി താഴത്തേക്ക് ഒരു 1.5 ഇഞ്ച്, 1.5 ഇഞ്ച്. ഇനി നമ്മൾ ഇവിടുന്ന് കഴുത്തിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ലൈന് വരച്ചില്ലേ, അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഒരു ഇഞ്ചിലിങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഇതിലേക്ക് വരയ്ക്കുക. ഇതിലേക്ക് വരയ്ക്കുക. ഇനി ഇവിടുന്ന് ഒരു അര ഇഞ്ച് താഴത്തേക്ക്. ഇനി ഇതൊന്ന് ഇതിലേക്കൊരു ലൈന് വരയ്ക്കുക. ഇനി ഇവിടുന്ന് ഒന്നങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, ഷേപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ടക്ക് 2.5 അല്ലേ ഇവിടെ വിട്ടത്, അപ്പോൾ 1.25 വീതം രണ്ട് സൈഡിലും. ഇങ്ങോട്ട് വരയ്ക്കാൻ പറ്റില്ല, ഇങ്ങനെ വരച്ചു കൊടുക്കുക. പിന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യണത് ഇതിലാണ് കട്ട് ചെയ്യാൻ മറന്നുപോയി. ഇങ്ങനെയാണ് കട്ട് ചെയ്യുക. ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ ഈ കട്ടോരി ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യുക. ഇതുവരെ കൊണ്ടുവന്ന് നിർത്തുക. അത് കഴിഞ്ഞ് ഇത് ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യുക ഇതുവരെ. പിന്നെ കഴുത്ത്, ഇനി കയ്യിൽ രണ്ട് പീസ്. ഇനി നമ്മൾ ഇതിന്ന് പട്ട ഇവിടുന്നാണ് നമ്മൾ കട്ട് ചെയ്യുക. ഇവിടുന്ന് ഇങ്ങോട്ടൊരു 4 ഇഞ്ച്, 10, വേസ്റ്റ് വരുന്നത് 7.5ആണ്. 7.5 7.5. നമുക്ക് വേസ്റ്റ് വരുന്നത് 8 ഇഞ്ചാണ്. ഇനി 2 ഇഞ്ച് ഇഞ്ച് കൂട്ടിയെടുക്കണം. ഇവിടെ നമ്മളൊരു അര ഇഞ്ച് ഇങ്ങനെ മേലൊന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്നൊന്നും ചെയ്യണ്ട. ഇനി നമ്മളിത് സ്റ്റിച്ച് ചെയ്യണതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിപ്പോൾ ലൈനിങ് അല്ലാത്ത ബ്ലൗസാണ്, ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ടക്ക് ഇട്ട് കൊടുക്കുക. ഇതുവരെ ഇങ്ങനെ ടക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ചെരിച്ചിട്ടിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് കഴുത്തിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ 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 സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക ചെയ്യുക. ഇങ്ങനെ ഈ ലൈനിങ് ഉള്ള ബ്ലൗസാണെങ്കിൽ ഇതന്നെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്താൽ മതി. ഞാൻ അങ്ങനെ ഒരു 3-4 ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തു. ഇവിടെ ഒന്നും ആർക്കും ഇതങ്ങനെ അറിയില്ല. നിങ്ങൾ തയ്ച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.